السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: ألا أخبركم عن النفر الثلاثة؟ أما أحدهم أما أحدهم فآوى إلى الله فآواه الله، وأما الآخر فاستحيا فاستحيا الله منه، وأما الآخر فأعرض فأعرض الله عنه. رواه البخاري ومسلم. സഹാബി പ്രമുഖനായ അബൂ വാഖിദുൽ ഹാരിസ് ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിൽ ഇരിക്കുന്ന സമയത്ത് ഒരു മൂന്നംഗ സംഘം അവിടേക്ക് കടന്നു വന്നു. അതിൽ രണ്ടാളുകൾ സദസ്സിലേക്ക് കയറി വരികയും ഒരാൾ ആ സദസ്സിലേക്ക് കയറാതെ തിരിഞ്ഞു പോവുകയും ചെയ്തു. വന്ന രണ്ടാളുകൾ ഒരാൾ ആ സദസ്സിലെ ഹൽക്കയിൽ സ്ഥലം കണ്ടെത്തിയപ്പോൾ അവിടെ ഇരുന്നു, മറ്റേ ആൾ ലജ്ജിച്ച് സദസ്സിന്റെ പിന്നിലിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഭാഷണത്തിന് ശേഷം സഹാബത്തിനോട് പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും അനിൻ നഫരി സലാസ, ഒരു മൂന്നംഗ സംഘത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ? അമ്മാ അഹദുഹും ഫആവ ഇലല്ലാഹി ഫആവാഹുല്ലാഹ്, അവരിൽ ഒരാൾ സദസ്സിലേക്ക് കയറിയിരുന്നു, അള്ളാഹുവിലേക്ക് അവൻ അഭയം തേടി, അവന് അള്ളാഹു അഭയം നൽകി. വ അമ്മല്ലാഖറു, അപ്പോൾ മറ്റൊരാൾ ഫസ്തഹയ്യ ഫസ്തഹയ്യ അല്ലാഹു മിൻഹു, അവൻ നാണിച്ച് ലജ്ജിച്ച് സദസ്സിന്റെ പിന്നിലിരുന്നു, അപ്പോൾ അള്ളാഹു അവനെ തൊട്ട് ലജ്ജിച്ചു നാണിച്ചു. വ അമൽ ആഖറു ഫഅറള ഫഅറള അല്ലാഹു അൻഹു, മൂന്നാമത്തെ ഒരാൾ അയാൾ സദസ്സിലേക്ക് കയറി വന്നതേയില്ല, അദ്ദേഹം സദസ്സിനെ അവഗണിച്ചു, അപ്പോൾ അള്ളാഹു അവനെയും അവഗണിച്ചു. അള്ളാഹു ഇഷ്ടപ്പെടുന്ന മജ്ലിസുകളിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന നന്മകൾ പങ്കെടുക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ പരിരക്ഷയും സഹായവും പരിഗണനയും ഉണ്ടാകും. അള്ളാഹുവിൻ്റെ അള്ളാഹു ഇഷ്ടപ്പെട്ട സന്ദർഭങ്ങളെ സദസ്സുകളെ അവഗണിക്കുമ്പോൾ അള്ളാഹു അവരെയും അവഗണിക്കും എന്ന് ഈ ഹദീസിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വഫഖനല്ലാഹ്.